Krishna Guruvayurappa ശരണം. harekrishna ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന ചടങ്ങാണ് ഗുരുവായൂർ ആനയോട്ടം. ഗുരുവായൂർ ആനയോട്ടം എന്താണെന്ന് നോക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും കൗതുകം നിറഞ്ഞ ചടങ്ങുകളിലൊന്നാണ് ഗുരുവായൂർ ആനയോട്ടം. മത്സരത്തിനപ്പുറം വിശ്വാസങ്ങളും പതിവ് തെറ്റിക്കാതെയുള്ള ആചാരങ്ങളുമാണ് ആനയോട്ടത്തെ ഇത്ര കണ്ട് പ്രസിദ്ധമാക്കുന്നത്. ഇത്തവണയും മുടങ്ങാതെ തന്നെ ഉത്സവത്തിൻ്റെ ഒന്നാം ദിവസമായ ഫെബ്രുവരി 21-ാം തീയതി ഗുരുവായൂർ ആനയോട്ട മത്സരം നടത്തുന്നതാണ്. ഉത്സവത്തിന് മുന്നോടിയായുള്ള സഹസ്രകലശ ചടങ്ങുകൾ ഫെബ്രുവരി 13-ന് തുടങ്ങി 20-ന് ബ്രഹ്മകലശ അഭിഷേകത്തോടുകൂടി സമാപിക്കുന്നു. ഈ വർഷത്തെ guruvayur ulsavam 2024 ഫെബ്രുവരി 21-ന് കൊടിയേറുന്നു. മാർച്ച് 1 ആറോട്ടോടുകൂടി സമാപിക്കും. കൊടിയേറ്റ ദിനത്തിൽ നടക്കുന്ന ആനയോട്ടത്തെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകൾ, വിശ്വാസങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാം. നൂറ്റാണ്ടുകളായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ മുടക്കമില്ലാതെ നടക്കുന്ന ചടങ്ങുകളിലൊന്നാണ് ഈ ഉത്സവം കൊടിയേറുന്ന ദിവസത്തിലെ ആനയോട്ടം. ആദ്യ ദിവസത്തെ ശീവേലിക്ക് ആനയെ എഴുന്നള്ളിക്കുന്ന ഒരു പതിവില്ല. ആനകളെ ഒഴിവാക്കിയുള്ള ശീവേലിയും ആനയോട്ടവും എങ്ങനെ വന്നുവെന്നറിയണമെങ്കിൽ ശകലം ചരിത്രം മനസ്സിലാക്കാം. കൊച്ചി രാജാവിൻ്റെയും സാമൂതിരി രാജാവിൻ്റെയും കാലത്താണ് ഈ കഥ നടക്കുന്നത്. അക്കാലത്ത് കൊച്ചി രാജാവിൻ്റെ കീഴിലായിരുന്നു തൃക്കണ്ണാമതിലകം ക്ഷേത്രം. ഗുരുവായൂർ ക്ഷേത്രം സാമൂതിരിയുടെ ഉടമസ്ഥതയിലും. പണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന് സ്വന്തമായി ആനകളില്ലായിരുന്ന സമയത്ത് ഉത്സവകാലത്ത് വേണ്ട ആനകളെ കൊടുത്തിരുന്നത് തൃക്കണ്ണാമതിലകം ക്ഷേത്രത്തിൽ നിന്നുമായിരുന്നു. ഒരിക്കൽ രണ്ട് രാജാക്കന്മാരും തമ്മിൽ കലഹമുണ്ടായ സമയത്ത് ഗുരുവായൂരിലേക്ക് ആനകളെ ഉത്സവത്തിന് അയക്കേണ്ടതില്ലെന്ന് തൃക്കണ്ണാമതിലകം ക്ഷേത്രം തീരുമാനമെടുത്തു. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവ ദിവസം ആനകൾ എഴുന്നള്ളത്തിന് എത്തിയില്ല. അങ്ങനെ ആ ദിവസത്തെ രാവിലത്തെ ശീവേലി ആനയില്ലാതെ നടത്തി. അങ്ങനെ ബാക്കി ഉത്സവം ആനയില്ലാതെ നടത്തേണ്ടി വരുമോ എന്ന ആശങ്കയിലായിരുന്നവരുടെ മുന്നിലേക്ക് ഉച്ച കഴിഞ്ഞ് ആനകളുടെ ഒരു കൂട്ടം തന്നെ വന്നു. തൃക്കണ്ണാമതിലകത്തു നിന്നും മണി കിലുക്കിയെത്തിയ ആ ആനകളുടെ ഓർമ്മയാണ് ഇന്നത്തെ ആനയോട്ടം. ഉത്സവത്തിൻ്റെ ഒന്നാം ദിവസം ആനയോട്ടം നടക്കുന്നതുവരെ ആനകളെ ക്ഷേത്ര പരിസരത്തേക്ക് കൊണ്ടുവരാറില്ല. ഉച്ച കഴിഞ്ഞ് 2 മണിയോടെ കൊടിമരവും ചുറ്റുപാടും വൃത്തിയാക്കി പത്തുകാർ വാര്യർ ഭണ്ഡാരത്തിനു സമീപം അരിക്കോലമിടുന്ന അരിയണിയുക എന്ന ചടങ്ങ് നടക്കും. തുടർന്ന് ആനകളുടെ കഴുത്തിൽ കെട്ടാനുള്ള ചരടിൽ കോർത്ത കുടമണികൾ കോലത്തിൽ അരിമാവണിഞ്ഞതിന് മുകളിൽ വയ്ക്കും. പിന്നീട് കണ്ടിയൂർ പട്ടത്തെ നമ്പീശൻ ഈ കുടമണിക്കൂട്ടമെടുത്ത് മാതമ്പാട്ട് നമ്പ്യാർക്ക് നൽകുകയും അദ്ദേഹം അത് ആനക്കാർക്ക് കൈമാറുകയും ചെയ്യും.
അപ്പോഴേക്കും മഞ്ജുളാൽ തറയ്ക്ക് സമീപം തയ്യാറായി നിൽക്കുന്ന 12 ആനകൾക്ക് കുടമണി കെട്ടി നൽകും. എന്നാൽ ആനയോട്ടത്തിൽ 5 ആനകൾക്ക് മാത്രമേ പങ്കെടുക്കാൻ അനുമതിയുള്ളൂ. ഇവരെ സ്റ്റാർട്ട് ലൈനിൽ റെഡിയാക്കി നിർത്തും. തുടർന്ന് 3 തവണ ശംഖൂതുന്നതോടെ ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി ആനകൾ ഓട്ടം ആരംഭിക്കും. കിഴക്കേ ഗോപുര കവാടം കടന്ന് ക്ഷേത്രത്തിനുള്ളിലെത്തുന്ന ആനയാണ് വിജയി. ഈ ആനയെ ശംഖ് വിളിച്ചും നിറപറ വെച്ചും സ്വീകരിക്കും. തുടർന്ന് 7 പ്രദക്ഷിണം ഓടി ക്ഷേത്രനടയിലെത്തി ആന തുമ്പിക്കൈ കൊണ്ട് ഭഗവാനെ വന്ദിക്കും. ഓട്ടത്തിൽ പങ്കെടുത്ത മറ്റു ആനകൾ വടക്കേ നടപ്പുരയിൽ നിൽക്കും. ബാക്കിയുള്ള ഓട്ടത്തിൽ പങ്കെടുക്കാത്ത ആനകൾ മെല്ലെ നടന്ന് വടക്കേ നടപ്പുരയിലെത്തും. ആനയോട്ടത്തിൽ വിജയിച്ച ആനയ്ക്ക് ഉത്സവം കഴിയുന്നതുവരെ പ്രത്യേക പരിഗണന ലഭിക്കും. ഗുരുവായൂരിൽ ഏറ്റവും ആൾത്തിരക്കേറിയ ദിവസങ്ങളിലൊന്ന് ആനയോട്ട ദിവസമാണ്. ആനയോട്ടത്തിൽ വിജയിച്ച ആനയ്ക്ക് കൂടുതലായി ഭഗവാന്റെ തിടമ്പേറ്റാനുള്ള അവസരവും ലഭിക്കുന്നതാണ്. പ്രകാരമാണ് ഗുരുവായൂരിലെ ആനയോട്ട വിശേഷം. ഏവർക്കും ഗുരുവായൂരപ്പ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. harekrishna. സർവം കൃഷ്ണാർപ്പണമസ്തു.